Malayali vloggers-ന്റെ പുതിയൊരു വീഡിയോക്ക് സ്വാഗതം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് അടിക്കുക, തൊട്ടടുത്ത ബെൽ അമർത്തി പൊട്ടിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് കടക്കാം.
ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പള്ളിയിലത്തെ ഊട്ട് തിരുനാളാട്ടാ. അപ്പോൾ ഗൈസ്, നമ്മളപ്പോൾ സൈക്കിളുമ്മേ പോയോണ്ടിരിക്കുകയാണ്. കൂടെ വല്യമ്മയൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ അവരുടെ കൂടെയാണ് ഗൈസ് നമ്മൾ പോകേണ്ടത് ഗൈസ്. കണ്ട രണ്ടുപേരും അപ്പോൾ അവരുടെ കൂടെയാണ് പോകുന്നത് ഗൈസ്.
കണ്ട കണ്ട ഗൈസ്. ഗൈസ്, നമുക്ക് പിന്നെ നടന്നു പോവാം കേട്ടോ ഗൈസ്.
ഗൈസ്, അങ്ങനെ നമ്മളപ്പോൾ സൈക്കിളിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ഗൈസ് നമ്മൾ ഉന്തി തള്ളി പോവാട്ടാ ഗൈസ് നേരെ പള്ളിക്ക്. ഗൈസ്, ഈ വഴി കണ്ട ഗൈസ്, ഈ വഴി നല്ല ലുക്കുള്ള സ്ഥലമാട്ടാ ഗൈസ്. ഒരു സിനിമ ഒക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. സത്യം പറഞ്ഞാൽ ഇത് കനാലാട്ടാ ഗൈസ്. ഇത് കനാലിൻ്റെ ഒരു ഷോർട്ട് കട്ട് വഴിയാണ് വേഗം എത്തുന്നത്, പള്ളിക്ക് എത്തുന്ന ഒരു ഷോർട്ട് കട്ട് ഗൈസ്. ഇത് ടൂറിസ്റ്റ് ബസ്സൊക്കെ ഗൈസ് പോകുന്നുണ്ട്. നല്ല ബ്ലോക്കാട്ടാ ഗൈസ് ഇവിടെ, നല്ല ബ്ലോക്കാണ് കണ്ട, നല്ല ബ്ലോക്കാണ് ഇവിടെ. ഗൈസ്, ഞാൻ ഫ്രണ്ട്സിനെ കണ്ടിട്ട് വന്നേക്കാണ് ഗൈസ്. അപ്പോൾ ഇതാണ് ഗൈസ് പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഗൈസ്, ഇവിടെ ക്യൂ എല്ലാം നിൽക്കുകയാണ് ഗൈസ്. നമുക്ക് ചോറ് വാങ്ങിച്ചിട്ട് കാണാം ഗൈസ്. ഇതൊക്കെ പപ്പടമുണ്ട്, പായസം ഉണ്ട്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഇതാണ് നമ്മളെ ഹാള് വരുന്നത്. വലിയ ഗൈസ് ചോറുണ്ട് കാണാം ഗൈസ്. നമ്മളപ്പോൾ ചോറ് കണ്ട് കഴിഞ്ഞ് നമ്മളിവിടെ നടക്കാണ് ഗൈസ്. ആരും കാണാനൊന്നുമില്ല ഗൈസ്. ഇവിടെ കളിപ്പിള്ളേരൊക്കെ ഉണ്ട്
ഗൈസ്. അങ്ങനെ നമ്മളിത് ഇവിടുന്ന് പോവാണ് ഗൈസ്. ഇവിടെ അയ്യോ, നമ്മുടെ ആരാ വരുന്നത് നോക്ക് ഗൈസ്. രണ്ടാമത്തെ കൂട്ടുകാരന്മാരെ വന്നിരിക്കുന്നു. ഒന്നാമത്തെ ഇവൻ, രണ്ടാമത്തെ ഇവൻ.
ഹായ് ഗായ്സ്, എന്റെ പേര് ഷാരോൺ. ഇന്ന് ഇവിടെ പെരുന്നാളാട്ടോ, അതിനു വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. നോക്കൂ, സ്ഥലമൊക്കെ കാണിച്ചു കൊടുക്ക നീ.
കാണിച്ചു കൊടുത്തു.
അതാണ്, അത്രേ ഉള്ളൂ. പെരപ്പട പെരുന്നാളാ, അങ്ങോട്ടൊക്കെ വാ.
നമ്മളിപ്പോ നെറ്റ് ഊറ്റാൻ പോവാട്ടോ, കിട്ടുമോന്നറിയില്ല അല്ലടാ. ആ സ്കൂളിൽ നിന്ന് ഊറ്റാൻ പറ്റുമോ നോക്കട്ടെ ഗൈസ്. അയ്യോ, സ്കൂള് ഇതാണ് ഗൈസ്. നമ്മുടെ 7ാം ക്ലാസ് വരെ പഠിച്ച സ്കൂളാണ് ഗൈസ്, അല്ലേ? നമ്മളിപ്പോ ഇവിടുന്ന് പോവാണ് ഗൈസ്. ഞാൻ പോവാടാ
ഗായ്സ്, എന്റെ പെണ്ണ് വന്നിട്ടുണ്ട് ഗൈസ്. പടയ്ക്കാൻ.
ഗൈസ്. നമ്മളിവിടുന്ന് പോവാട്ടാ. നമ്മളിവിടുന്ന് നേരെ വീട്ടിൽ പോവാണ്. ആരെങ്കിലൊക്കെ ഉണ്ടോ നോട്ടെ.
വീട്ടിൽ പോണോ?
ആ വേറെ പണിയൊന്നുമില്ലടാ ഇവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല.
വൈകുന്നേരം വേണ്ട.
വൈകുന്നേരം നോക്കട്ടെ, ചിലപ്പോൾ വരും, ചിലപ്പോൾ വരും.
ആരാ ബിബിനാണോ അത്?
പോവാണ് ഗൈസ്. ഇവിടുന്ന് ഇങ്ങനെ പോവാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ നേരെ വീട്ടിൽ പോവാണ് ഗൈസ്. നമുക്ക് മെയിൻ റോഡ് വഴി പോകണ്ട, കനാല് വഴി പോവാം ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ നേരെ വീണ്ടും കനാൽ വഴി പോകട്ടെ ഗൈസ്. കനാൽ വഴി പോകണം ഗൈസ്. ഈ വഴി ഇതാണ് ഗൈസ് നമ്മുടെ ട്യൂഷൻ വഴി. ഇവിടെ നമുക്ക് സുഖമായി ഗൈസ് ഇവിടുന്ന് പോവാം. ഇവിടെ നമുക്ക് സുഖമായിട്ട് പോവാം ഗൈസ്. പിന്നെ വണ്ടികളുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, നമുക്ക് സുഖമായി വഴി പോവാം. നമുക്കിനി ഇതുപോലത്തെ ഒരു വ്ളോഗ് കാര്യങ്ങളൊക്കെ എടുക്കണം എന്നൊക്കെ ഉണ്ട്. വ്ളോഗ് കാര്യങ്ങളൊക്കെ എടുക്കാട്ടെ ഗൈസ്, സമയം കിട്ടുമ്പോൾ നമുക്ക് എടുക്കാം. നമ്മളിപ്പോൾ നേരെ ഇവിടെ നിന്ന് പോവാണ്. അങ്ങനെ ഗൈസ് നമ്മൾ ഇവിടെ കയറിയിട്ടുണ്ട് ഗൈസ്. നമ്മളിപ്പോൾ അയ്യോ വണ്ടിയുടെ കാര്യം തീരുമാനമാണെന്ന് തോന്നുന്നു. അയ്യോ അങ്ങനെ ഗൈസ് റോഡൊക്കെ ക്രോസ് ചെയ്തിട്ട് നേരെ പോവാണ്.
ഗൈസ്, ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഇത് part 1 ആയിരുന്നു. അടുത്തത് പാർട്ട് 2 ആയിട്ട് കാണാം ഗൈസ്. നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ഗൈസ്.